നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദയുടെ കൈയും പിടിച്ച് വിക്രം പുറത്തേക്ക് ഇറങ്ങി വരിക. എന്നിട്ട് പറഞ്ഞു, ഒരു നിമിഷം പോലും ഇവിടെ നിന്നെ കണ്ടുപോയേക്കല്ലോ, ഈ ഇറങ്ങിക്കോണം ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന്. പുറകെ കമലയും മാഷും വിനായകനും നന്ദിനി ശ്രീജ എല്ലാവരും വരുവാണ്. ശ്രീജ വന്നിട്ട് ചോദിച്ചു, നീ എന്തൊക്കെയാടാ പറയണേ? അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോനെ എങ്ങോട്ട് പോവാൻ? എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ, അവളുടെ വീടുണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോയിക്കോട്ടെ, പക്ഷെ ഈ വീട്ടിൽ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും വിനായകൻ ചോദിച്ചു, എന്താടാ വിക്രം നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? എന്താന്നോ, ഇവള് ആരാ എന്നെ നന്നാക്കാനായിട്ട്? ആ ശ്രീനിവാസാന്റെ അടുത്ത് പോയി ഇവളോട് ആരാ പറയാൻ പറഞ്ഞേ എന്നെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും ഒക്കെ? ഞാൻ ഈ ശ്രീനിവാസാറും തമ്മിൽ ഇനി ബന്ധങ്ങളൊന്നും പാടില്ലെന്ന് അത് ഇവളാണോ തീരുമാനിക്കുന്നേ? വേദയൊന്നും മിണ്ടാ നിൽക്കുക. വിനായകൻ പറഞ്ഞു, എടാ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കരുത്, നാട്ടുകാർ കേൾക്കും. നാട്ടുകാർ കേൾക്കട്ടെ, ആര് കേട്ടാലും എനിക്ക് കുഴപ്പമില്ല, എന്റെ കാര്യത്തിൽ ഇവള് ഇടപെടുന്ന എനിക്ക് ഇഷ്ടമില്ല. ആ സമയത്ത് വിനായകൻ ചോ വേദയോട് ചോദിച്ചു, എന്താ വേദ ഇതൊക്കെ, നിനക്കിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വേദ മിണ്ടിയില്ല. നന്ദിനി പറഞ്ഞു, ചോദിച്ചുള്ള മറുപടി പറയടി, നീ എന്തിനാടി ഒന്നും മിണ്ടായിരിക്കുന്നേ? അപ്പോഴേക്കും വിക്രം പറഞ്ഞു, എനിക്കിവളെ കൊല്ലാനുള്ള ദേഷ്യം വരുന്നുണ്ട്. ഇനി ഒരു വട്ടം കൂടെ നീ ശ്രീനിവാസാറിന്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ശ്രീനിവാസാറിനോട് എന്റെ കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പൊ തന്നെ നിന്റെ കർണം അടിച്ചു പൊട്ടിക്കോ വേണ്ട. അതും പറഞ്ഞിട്ട് വിക്രം വേദയുടെ കർണം അടിക്ക് അടിച്ചു പൊട്ടിക്കാൻ കൈ ഓങ്ങിക്കൊണ്ടങ്ങോട്ട് ചെല്ലുക. ഒരു നിമിഷം വേദ വിക്രത്തിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. വിക്രം പെട്ടെന്ന് തന്നെ കൈയും കൂടെ താഴ്ത്തി. വിക്രത്തിന് എന്തോ ഒരു വല്ലായ്മ തോന്നി. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, എന്താടാ അടിക്കാൻ വന്നിട്ട് കൈ ഉയരാത്ത നിന്റെ, നീ തെറ്റാ ചെയ്യുന്നെന്നറിയാലേ, ആ ശ്രീനിവാസന്റെ കൂടെ ചേർന്നിട്ട് നീ ചെയ്യുന്ന തെറ്റ് അതെല്ലാവർക്കും ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും വിക്രം ചെന്നിട്ട് പറഞ്ഞു, അതെ ബാക്കിയുള്ളവർക്ക് തെറ്റാന്ന് തോന്നും, പക്ഷെ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുള്ളൂ, ഇനി അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങളുടെ കണ്ണിൽ അതൊക്കെ തെറ്റായിരിക്കും, പക്ഷെ എൻ്റെ കണ്ണിൽ അതൊക്കെ ശരി തന്നെയായിരിക്കും. ഇനി മേലാല് എന്നെ നന്നാക്കാണ്ട് നീ ഇറങ്ങി തിരിച്ചാണ്ടല്ലോ, അവള് പോയി പറഞ്ഞിരിക്കുന്നു, എന്നെ നന്നാക്കാൻ നീ ഇറങ്ങി തിരിക്കണ്ട. ഇത് കേട്ടതും വേദ പറഞ്ഞു, ഇതിന് മാത്രം ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാൻ ഇവിടെ എന്താ സംഭവിച്ചേ? എന്താ നിനക്ക് അറിയത്തില്ലല്ലേ വിക്രം എന്തിനാ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ, എന്നെ തിരുത്താനും എന്നെ നേരെയാക്കാനും നീ അങ്ങോട്ടേക്ക് ചെല്ലേണ്ട കാര്യമില്ല. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഓ അങ്ങനെയാണോ കാര്യങ്ങള്? നീ എന്തിനാടി ശ്രീനിവാസാന്റെ അടുത്തേക്ക് പോയത്? അതെ, ഞാൻ ശ്രീനിവാസാന്റെ അടുത്ത് പോയത് ഞാൻ അയാളോട് ദേഷ്യപ്പെടാനൊന്നുമല്ല, അയാളോടൊന്ന് അപേക്ഷിക്കാൻ പോയതാ, വിക്രത്തിനെ വിട്ടു തരണമെന്ന്. അപേക്ഷിക്കാനോ? നീയാ? നീ എന്തിനാടി ശ്രീനിവാസാന്റെ അടുത്ത് പോയി അപേക്ഷിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താടി? വിക്രത്തെ അയാളുടെ പിടിയിൽ നിന്ന് രക്ഷിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട്. എടി നീ ഇപ്പൊ എന്തൊക്കെ പോയി പറഞ്ഞു പറഞ്ഞാലും ഞാൻ ശ്രീനിവാസാന്റെ അടുത്തുനിന്ന് പോരാൻ പോകുന്നില്ല. അതൊക്കെ വെറും നിന്റെ ധാരണ മാത്രമാ. പിന്നെ അതിനുള്ള അവകാശം അധികാരമൊന്നും നിനക്കില്ല താനും. അവകാശം അധികാരം ഇല്ലെന്നോ? വിക്രം ഒരു തെറ്റ് ചെയ്താൽ അത് തിരുത്താനുള്ള അവകാശം എനിക്കില്ലേ? ഇല്ല, നീ എന്റെ കാര്യത്തിൽ ഇടപെടണ്ട, നിന്നെ ബാധിക്കുന്ന കാര്യമില്ലത്.
ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ആര് പറഞ്ഞു ബാധിക്കില്ലാന്ന്? ഏ നിങ്ങളെ എന്റെ കഴുത്തിൽ താലി ആർത്തിയാളാ, അപ്പം നിങ്ങളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്നെയും കൂടെ ബാധിക്കുന്ന കാര്യമാ. ഓഹോ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിലേ നിന്റെ കഴുത്തേ കിടക്കുന്ന താലിയുണ്ടല്ലോ, അതിന്റെ ബലത്തിലല്ലേ നീ കിടന്നീ പറയണേ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അത് നിങ്ങക്ക് പൂർണ്ണ ബോധ്യമുണ്ടല്ലോ, അത് വെറുതെ കെട്ടിയതല്ല. നിങ്ങളിനി ചിലപ്പം വെറുതെ കെട്ടിയതാണെ പോലും നാലാളുടെ മുന്നിൽ നിങ്ങൾ വീണ്ടും എന്റെ കഴുത്തിൽ താലി ആർത്തി. ഈ പറയുന്ന നിങ്ങളുടെ ശ്രീനിവാസാന്റെ എല്ലാം മുന്നിൽ വെച്ച എന്റെ കഴുത്തിൽ വീണ്ടും മാലയിട്ടത്. അങ്ങനെ നാട്ടുകാരെ ബോധിപ്പിച്ചില്ലേ? പിന്നെ നമ്മൾ രണ്ടും ഒരു മുറിയിലല്ലേ അന്തി ഉറങ്ങണേ. ഇതിൽ പരം എന്താ വേണ്ടത്? നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാ. ഇത് കേട്ട വിക്രം പറഞ്ഞു, നീ കൂടുതൽ കിടന്ന് പറയണ്ട, നീ കൂടുതൽ കുരയ്ക്കേണ്ട കാര്യമില്ല. ഒരു നിമിഷം പോലും നിന്നെ ഇവിടെ കണ്ടുപോയേക്കല്ലേ, ഇറങ്ങിക്കോണം. വേദ പറഞ്ഞു, അങ്ങനെ ഇറങ്ങാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഇറങ്ങാനല്ല ഞാൻ ഈ വീട്ടിലേക്ക് വന്നേ. നിങ്ങൾ കിട്ടിയ താലി എൻ്റെ കഴുത്തിലുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ജീവിക്കുക തന്നെ ചെയ്യും. ഓഹോ, ഈ താലിയുടെ ബലത്തിലല്ലേ നീ കിടന്ന് പറയണേ? അതങ്ങ് പൊട്ടിച്ചാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതും പറഞ്ഞ് വേദയുടെ അരിയിലേക്ക് ഒന്ന് വേദയുടെ താലിയിലേക്ക് അങ്ങോട്ട് പിടിച്ച് വിക്രം. നന്ദിനിക്ക് സന്തോഷമായി. ഓ, രക്ഷപ്പെട്ടു, ഇന്നത്തോടുകൂടി ഇവളീ വീട്ടിൽ നിന്ന് ഇറങ്ങും. ആ സമയത്താണ് പിന്നെ കമല പറയണേ, എടാ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നീ ഇങ്ങോട്ട് മാറി നിൽക്കുക. ദേ അമ്മേ, അമ്മ ഇതിനകത്ത് ഇടപെടണ്ട, എന്തിയാണെന്ന് എനിക്കറിയാം. വേദ പറഞ്ഞു, വിക്രം താലിയെന്ന് വിടാനാ പറഞ്ഞേ. ഇല്ലടി, വിടത്തില്ല. ഇത് പൊട്ടിച്ചാ തീരുന്ന പ്രശ്നമുള്ളെങ്കിൽ ഇതങ്ങോട്ട് പൊട്ടിച്ചു കളയാം. പൊട്ടിച്ചു കളഞ്ഞാ പിന്നെ നീ ഇവിടുന്ന് ഇറങ്ങിക്കോളൂലോ. അതും പറഞ്ഞ് പൊട്ടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും വിക്രത്തിന്റെ കവളിലേക്കൊരു കൈ പതിയുക. ഒരു നിമിഷം വിക്രം ഞെട്ടിപ്പോയി. അവിടെ നിന്ന മാഷും കമലെ വേദ പോലും ഞെട്ടിപ്പോയി. എന്താ സംഭവിച്ചെന്ന് ഒരു നിമിഷം ആർക്കും മനസ്സിലായില്ല. അങ്ങോട്ടേക്ക് വന്ന ശ്രീനിവാസന്റെ കൈയായിരുന്നു വിക്രത്തിന്റെ കർണത്ത് പതിഞ്ഞ്. ശ്രീനിവാസൻ മാത്രമല്ല, കൂടെ ശ്രീനിവാസന്റെ ഭാര്യ സുധയുണ്ടായിരുന്നു. വിടറാ, അവളുടെ താലിയെന്ന് കൈയെടുക്കടാ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും വിക്രം ഒന്നും മിണ്ടാന്ന് നോക്കി. നിന്നോടാ പറഞ്ഞ കൈയെടുക്കാൻ പറഞ്ഞേ. പെട്ടെന്ന് തന്നെ വിക്രം വേദയുടെ കഴുത്തേന്ന് ആ താലിയെന്ന് അങ്ങോട്ട് കൈവിട്ടു. ഇതേ സമയം ശ്രീനിവാസൻ വിക്രത്തിനടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഈ ബന്ധം എന്ന് പറഞ്ഞ് രണ്ടുപേര് തമ്മിൽ തീരുമാനിച്ചുറപ്പിക്കുന്നേ അല്ല, അതിനേക്കാളുപരി രണ്ടുപേരുടെ മനസ്സിൽ നിന്ന് ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. എനിക്കറിയാം നിനക്ക് ഇവൾക്കും തമ്മിലുള്ള ആ സ്നേഹബന്ധം എന്താന്ന്, നിനക്ക് ഇവളെ ഇഷ്ടമാണ്. പക്ഷേങ്കില് ഇപ്പൊ നീ കാണിച്ച പ്രവൃത്തി ഉണ്ടല്ലോ, ഇതൊട്ടും നിനക്ക് ചേരുന്നതല്ല. അതുകൊണ്ട് നീ ഇവളോട് സോറി പറയണം. പറയടാ, നീ ഇവളോട് സോറി പറയടാ. അല്ല, അത് പിന്നെ സാർ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, നീ ചെയ്ത തെറ്റായിട്ടുള്ള കാര്യമാ, ഒരിക്കലും ഇത് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. നിന്റെ ഭാര്യയാണ് അവള്, അവളോട് നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് കേട്ടപ്പോ വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിക്രം വേദയെ നോക്കുക. അപ്പോഴേക്കും വേദ ശ്രീകാര്യ ശ്രീനിവാസനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, മിസ്റ്റർ ശ്രീകാര്യ ശ്രീനിവാസൻ. അപ്പോഴേക്കും വിക്രം ദേഷ്യപ്പെട്ട് വേദയെ നോക്കി. എന്താടി നീ വിളിച്ചേ? എന്താ ഞാൻ വിളിച്ച് ശരിയായില്ലേ? അപ്പോഴേക്കും ശ്രീനിവാസൻ വിക്രത്തോട് പറഞ്ഞു, തടയില്ല, അവൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അവള് പറയട്ടെ, നീ അങ്ങോട്ട് മാറി നിൽക്ക് വിക്രം. വേദ പറഞ്ഞു, എനിക്ക് നിങ്ങളെ നാടകം എന്താണല്ലോ ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്ന് ഈ ഓവർ ആക്ടിങ് നടക്കണ്ട നടത്തേണ്ട കാര്യമില്ല.
എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള പരിപാടിയാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും ശ്രീനിവാസൻ പറഞ്ഞു, കുട്ടിയെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഒരു കാര്യമുണ്ട്, വിക്രം എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനാണോ അതുപോലെ തന്നെ തന്നെയാണ് നീ എനിക്കും. ഇപ്പൊ ഇവിടെ സംഭവിച്ചൊന്നും ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. ഇത് കേട്ടതും വേദ ശ്രീനിവാസനെ നോക്കി. പിന്നീട് ശ്രീനിവാസൻ പറഞ്ഞു, അതെ, കുട്ടിക്ക് വിക്രത്തെ നേരെയാക്കാം. കാരണം വിക്രം നിന്റെ ഭർത്താവാണ്. വിക്രത്തോട് പറഞ്ഞു, എടാ ഇവളെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്, നീ അനുസരിക്കുക തന്നെ ചെയ്യണം. അതിന് അവളോട് ദേഷ്യപ്പെടുകയല്ല വേണ്ടത്. അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് താലി വലിച്ചു പൊട്ടിക്കാൻ ഒരുങ്ങുകയല്ല ചെയ്യണ്ടേ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ വിക്രത്തെ ശ്രമിക്കുകയാണ്. പക്ഷേങ്കിൽ അതൊന്നും ഈ പറയുന്ന വേദയ്ക്കോ അവിടെ നിൽക്കുന്ന കമലയ്ക്കോ മാഷിനൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല ശ്രീകാര്യ ശ്രീനിവാസന്റെ ഈ ഇടപെടലും കാര്യങ്ങളും. ഇതേ സമയം സുധ പറഞ്ഞു, വേദ നീ ശ്രീനിയേട്ടെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ശ്രീനിയേട്ടന് വിക്രം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ജീവനാണ്. അതുകൊണ്ടാണ് ശ്രീനിയേട്ടൻ വിക്രത്തിന് ഓരോ കാര്യങ്ങൾ പറയുന്ന ചെയ്യിക്കുന്നതൊക്കെ. നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. വേദ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ പലതും പറയാൻ കാണും, പക്ഷെ നിങ്ങളത് ഇവിടെ പറയേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് എൻ്റെ ഭർത്താവിനെയാണ് വേണ്ടത്. ഈ ശ്രീനിവാസനെ പോലെ ഒരാളുടെ പിടിയിരുന്നു എനിക്ക് എൻ്റെ ഭർത്താവിനെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. നല്ല കഴിവും പ്രാപ്തിയുള്ള ഒരാളാണ് വിക്രം. ആ വിക്രത്തിന്റെ ജീവിതമാണ് ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല. വിക്രത്തിന്റെ ഭാര്യ ആകുന്നിടത്തോ ആയിരിക്കുന്നിടത്തോളം കാലം എനിക്ക് വിക്രത്തെ സംരക്ഷിച്ചാൽ മതിയാവുള്ളൂ. വിക്രത്തെ നേർവഴിക്ക് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഒന്നാമത്തെ ഘട്ടമാണ് ശ്രീനിവാസാന്റെ പിടിയിൽ നിന്ന് അത് വിക്രത്തെ രക്ഷിക്കാന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഞാനും വിക്രവും തമ്മിൽ ഒരു കുടുംബജീവിതം ഉണ്ടാവണമെങ്കിൽ ശ്രീനിവാസാന്റെ പിടിയിൽ നിന്നും വിക്രം രക്ഷപ്പെട്ട് വരണം. ഒരു കാരണവശാലും നിങ്ങൾ തമ്മിലൊരു ബന്ധം പാടില്ല. അപ്പോഴേക്കും ശ്രീനിവാസാറ് പറഞ്ഞു, കുട്ടി എനിക്ക് ചില കാര്യങ്ങൾ പറയണ്ട, വേണ്ട, എനിക്ക് നിങ്ങളുടെ ഒരു കാര്യവും കേൾക്കണ്ട. ഈശ്വരനാണ് സത്യം. ഞാനും വിക്രവും തമ്മിൽ ഇനിയൊരു ജീവിതം ഉണ്ടാണെങ്കിൽ, ഒരു ബന്ധം ഉണ്ടാണെങ്കിൽ ശ്രീനിവാസ് സാറുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചാൽ മാത്രമേ ഞങ്ങൾ തമ്മിൽ ജീവിതം ഉണ്ടാവുള്ളൂ. അതും പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് കയറിപ്പോയി. വിക്രത്തിന് നല്ല ദേഷ്യം വന്നു. വേദ ഇത് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ വിക്രം ഇടിയെന്നും പറഞ്ഞ് വേദയുടെ കൈ പിടിച്ച് വേദ അടിക്കാൻ തുടങ്ങണം. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വന്നു. വേദ ഒന്നും വിടാതെ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് മാഷ് ശ്രീനിവാസന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്തായാലും നിങ്ങൾ കൃത്യസമയത്ത് തന്നെ അവതരിച്ചല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ മകന്റെ ഉത്തരവാദിത്തം മൊത്തം നിങ്ങൾ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഏറ്റെടുത്തില്ലേ? നിങ്ങളുടെ കൈ എൻ്റെ മകന്റെ കർണ കർണത്ത് പതിഞ്ഞ സമയത്ത് ഇവനല്ല എൻ്റെ മറ്റേതേലും മക്കളായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കവിളത്ത് എൻ്റെ കൈ വീണേനെ. പക്ഷെ ഞാനത് ചെയ്തില്ല. ഇവനത് അർഹിക്കുന്നുണ്ട്. ഇവനാ തല്ല അർഹിക്കുന്നോണ്ട് മാത്രം ഞാനൊന്നും മിണ്ടാതിരുന്നേ.
പിന്നെ ഇവന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾ അങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുവാണല്ലോ. അപ്പോഴേക്ക് ശ്രീനിവാസൻ പറഞ്ഞു, മാഷേ വേണ്ട, നിങ്ങൾക്ക് ആ വിളി വിളിക്കാനുള്ള യോഗ്യതയും കാര്യങ്ങളും ഇല്ല. കുറെ കുട്ടികൾ സ്നേഹത്തോടെ എന്നെ വിളിച്ചിരുന്ന പേരാ മാഷേന്ന്. പക്ഷെ അത് വിളിക്കാനുള്ള യോഗ്യതയും കാര്യങ്ങളും നിങ്ങൾക്കില്ല. അതുകൊണ്ട് എന്നെ മേലെ അങ്ങനെ വിളിക്കരുത്. പിന്നെ ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരരുത്. വേദ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദ വിക്രത്തിന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് പറയണത്. നിങ്ങളല്ലെങ്കിലും ഇവനെ ഇപ്പൊ ചെളിക്കുണ്ടിയിൽ നിന്ന് എങ്ങോട്ടാ തള്ളിയിട്ടിരിക്കുന്നേ? ഇവള് ഇവൻ ജയിലിൽ നിന്ന് വന്നു കഴിയുമ്പോ ഇവൻ നന്നാവുന്നൊരു പ്രതീക്ഷ എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എല്ലാം തകർന്നു പോയി. ഇവനെ ചെളിക്കുണ്ടിൽ നിന്ന് ചതിപ്പിലേക്ക് തള്ളിയിട്ട നിങ്ങൾ ഒറ്റ ഒരാളാ. അതുകൊണ്ട് ഇത് ഒരിക്കലും ക്ഷമിക്കാനും പൊറുക്കാനും എനിക്ക് സാധിക്കില്ല. ദൈവത്തെ ഓർത്ത് പറ്റുമെങ്കിൽ ഇനി ഇങ്ങനത്തെ നാടകങ്ങളൊക്കെ നിർത്തി നിങ്ങളിവിടുന്ന് പോകാൻ നോക്ക്. അപ്പോഴേക്കും ശ്രീനിവാസൻ പറഞ്ഞു, മാഷെ എനിക്ക് പറയാനുള്ള എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ട. ഏ ഇനി ഞാൻ കൂടുതൽ പറയണോ അതോ നിങ്ങൾ ഇറങ്ങി പോന്നോ? അപ്പോഴേക്കും ശ്രീനിവാസൻ സുധ നമുക്ക് പോകാന്ന് പറഞ്ഞങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോ വിക്രം ചെന്നിട്ട് സാറേന്ന് വിളിക്കണം. ഏയ് എനിക്ക് കുഴപ്പമൊന്നും ഇല്ലടാ, നീ അങ്ങോട്ട് കയറിപ്പോയിക്കോ, ധൈര്യമായിട്ട് പോയിക്കോ. അതും പറഞ്ഞിട്ട് ശ്രീനിവാസൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ശ്രീനിവാസൻ പോയി കഴിഞ്ഞപ്പം വിക്രത്തിന് നല്ല ദേഷ്യം വന്നു. വിക്രം വന്നിട്ട് മാഷിനോട് പറഞ്ഞു, അച്ഛൻ എന്തിനാ അങ്ങനെയൊക്കെ ശ്രീനിവാസനോട് പറഞ്ഞേ? അതെ, ഇങ്ങനെ പറയല്ല, ഇനി പ്രവർത്തിക്കുമായിരിക്കും ചെയ്യുന്നത്. ഇനി മേലാൽ അയാൾ ഇവിടെ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ ഈ സുധാകരൻ മാഷ് ആരാന്ന് അയാൾ അറിയാൻ പോകുന്നുള്ളൂ. അതും പറഞ്ഞിട്ട് മാഷ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോയി. വിക്രത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. എല്ലാരും അവരോട് പാട് നോക്കി അകത്തേക്ക് കയറിപ്പോയി. അതിനുശേഷം മാഷ് അകത്തേക്ക് കയറിയുമ്പോൾ വേദ അവിടെ നിൽക്കുന്നുണ്ട്. വേദയോട് പറഞ്ഞു, ഇപ്പം മനസ്സിലായല്ലോ ഉം ശ്രീകാര്യ ശ്രീനിവാസനും അവനും തമ്മിലുള്ള ബന്ധം എന്താന്ന് ഇപ്പൊ തന്നെ കണ്ടില്ലേ. ഒരു പക്ഷെ ഞാൻ അതിനകത്ത് ഇടപെടാതിരുന്ന എന്താണെന്നറിയാവോ? ആദ്യം ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ എന്നെ തള്ളി പറഞ്ഞെന്ന് വരും. അങ്ങനെ വെറുതെ നാണം കിട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാനൊന്നും മിണ്ടാതെ ആദ്യം മാറി നിന്നത്. ഒരു പക്ഷെ എന്നെ വഴിയിലിട്ട് ആരും തല്ലിയാൽ അവൻ ചിലപ്പം ചോദിക്കാൻ ചെന്ന് വരത്തില്ല. പക്ഷെ ഈ പറയുന്ന ശ്രീകാര്യ ശ്രീനിവാസനെ ആരെങ്കിലും തല്ലിയിട്ടുണ്ടെങ്കിൽ അവൻ അടങ്ങിയിരിക്കില്ല, അവനത് ചോദിക്കാനായിട്ട് പോകും. അതാണ് ആ അവനും അയാളും തമ്മിലുള്ള ബന്ധം. ഇത് കേട്ടതും വേദ ഒരു നിമിഷം നോക്കിയിട്ട് പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, ആ ശ്രീനിവാസനെ വിക്രം തമ്മിൽ വിക്രത്തെ തമ്മിൽ ഞാൻ തെറ്റിപ്പിച്ചോളാം. ഒരു കാരണവശാലും അവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം ഇനി മുന്നോട്ട് പോവില്ല. അത് ഞാനായിട്ടെടുത്ത തീരുമാനം, ഇനി അതൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. നിനക്കത് പറയാൻ എളുപ്പമാ വേദേ, പക്ഷെ അത് പ്രാക്ടിക്കലാനായിട്ട് ഇത്ര ബുദ്ധി ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം എന്താ, അവനെ അത്ര പെട്ടെന്നൊന്നും അയാളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റില്ല. അയാൾ വലിക്കുന്ന ചരടിലാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അയാളുടെ ബുദ്ധിയിലാണ് അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണേ. എന്താ അച്ഛേ പറയണേ? ആ ഞാൻ പറയുന്ന ഇപ്പം നിനക്ക് മനസ്സിലാവില്ലായിരിക്കും. അവന്റെ ബോധത്തില് ഒരാൾ മാത്രമേ ഉള്ളൂ, ശ്രീകാര്യ ശ്രീനിവാസന്. അത് മനസ്സിലാക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിയും ബോധം കൂടെ വേണം. ഇത് കേട്ടപ്പം വേദ ഒരു നിമിഷം ആലോചിച്ചു. അപ്പോഴേക്കും നന്ദിനി വിശ്വ വിനായകനോട് ചോദിച്ചു, അല്ല എന്താ അച്ഛനീ പറയണേ, നീ ഒന്നും മിണ്ടാതിരിക്കടി അവിടെ.
മാഷ് പറഞ്ഞു, അവന്റെ ബുദ്ധിയും ബോധം നിയന്ത്രിക്കുന്ന ആരാന്നറിയാവോ? ആ ശ്രീകാര്യ ശ്രീനിവാസനാ. ഹാ, അതിനൊന്ന് മാറ്റണമെങ്കിൽ അതിനുള്ള ചരട് കയ്യിലുള്ളവനെ അത് പറ്റത്തുള്ളൂ. അത് ശ്രീനിവാസ ശ്രീനിവാസന്റെ കയ്യിൽ അതുണ്ട്. അതുകൊണ്ടാണ് വിക്രം അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ആ സമയത്ത് വേദ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല അച്ഛൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, വിക്രം എന്താ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ? ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, മാഷേ മാഷ് വെറുതെ അനാവശ്യമായ കാര്യങ്ങളൊന്നും പറയണ്ട. അപ്പോഴേക്കും മാഷ് കമലോട് പറഞ്ഞു, നീ അവിടെ മിണ്ടാതിരിക്കുക. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഇതുവരെയായിട്ടും വിക്രം അങ്ങനെ ഉപയോഗിക്കുന്നതായിട്ടുള്ള മാനസമൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇതുപോലെ അങ്ങനെ ഉപയോഗിച്ച് കണ്ടിട്ടുമില്ല. അവിടെയാണ് ഒരാളുടെ മിടുക്ക്. അവൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ അവനാണ് തീരുമാനിക്കുന്നത്. ഒരുപക്ഷെ എല്ലാവരെയും വിദഗ്ധമായിട്ട് പറ്റിക്കാനായിട്ട് ചിലർക്ക് സാധിക്കും. വേദ, നീ ഇനിയും മനസ്സിലാകാതെ പോയ പല കാര്യങ്ങളുമുണ്ട്, നീ അതൊക്കെ മനസ്സിലാകാൻ പോകുന്നുള്ളൂ. അതും പറഞ്ഞിട്ട് മാഷകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. വേദ ഇങ്ങനെ ആലോചിക്കുക, എന്താ ഏതാ എങ്ങനെയാണെന്നൊന്നും ഒരെത്തും പിടിയും കിട്ടിയില്ല. അതേസമയം മുറിയിലേക്ക് ചെന്ന് വിനായകനോട് നന്ദിനി ചോദിച്ചു, അല്ല വിനയേട്ട ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്ത് മനസ്സിലാകുന്നില്ല എന്ന്? അല്ല, വിക്രത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു കാര്യം മാത്രം മനസ്സിലായി, വിക്രം കുഴപ്പക്കാരനാന്ന്. ആ മനസ്സിലായല്ലോ. അല്ല എന്നിട്ട് എന്തിനാ എന്നോട് വിനയേട്ടനൊന്നും കാര്യങ്ങളൊന്നും പറയായിരുന്നേ? എന്ത് കാര്യങ്ങള്? അല്ല അവൻ കുഴപ്പക്കാരനാണ്, അവൻ എന്തൊക്കെയാ പ്രശ്നങ്ങളുണ്ടെന്ന്. എടി അവൻ ജയിലിൽ കിടന്നും കാര്യങ്ങളൊക്കെ കല്യാണത്തിന് മുമ്പാ എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് പറയേണ്ട കാര്യം ഇല്ലായിരുന്നോ? എടി നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൻ ജയിലിൽ കിടന്നിട്ടില്ലല്ലോ, പിന്നെ ഞാനെനിക്ക് അതൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുന്ന കാര്യമാണോ? എന്നാലും വിനയേട്ടാ നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, നിന്റെ ഭർത്താവ് നല്ലവനാണോ നീക്ക് നോക്കിയാൽ മതി. എടി നിന്റെ ഭർത്താവ് വല്ല മയക്കുമരുന്നിന് അടിമയാണോ? അല്ലല്ലോ, പിന്നെ നിനക്കെന്താ കുഴപ്പം? ഓ അങ്ങനെ എന്തേലും ആയിരുന്നെങ്കിലുണ്ടല്ലോ നിന്നെ നിങ്ങളുടെ തലമണ്ടി ആരും അടിച്ചും പൊട്ടിച്ചേനം. പിന്നെ അവനായതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിലും വേദയ്ക്ക് ഇത് എന്തിന്റെ കേടായിരുന്നു? അത്ര നല്ലൊരു വീട്ടിൽ നിന്ന് ഇവനെ പോലെ ഒരുത്തന്റെ കൂടെ ഇറങ്ങി പോരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അനുഭവിക്കട്ടെ, ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു തിരികെ പോകാനായിട്ട്, അവള് പോയില്ലല്ലോ. അപ്പൊ അവൾക്ക് നല്ലത് കിട്ടുക തന്നെ ചെയ്യണം. അതും പറഞ്ഞ് നന്ദിനി സന്തോഷിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.